പക്ഷേ ഇതിന് എന്റെ ഭാഗത്ത് ശരിയാണ് ഉള്ളതുകൊണ്ട് തന്നെ ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കതിന് പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ.
അപ്പോൾ ബിഗ് ബോസ് എല്ലാം കഴിഞ്ഞു, വീടും പൊളിച്ചു, മത്സരാർത്ഥികളെല്ലാം വീട്ടിലുമെത്തി. എന്നാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട അലയൊലികൾ ഇപ്പോഴും തീരുന്നില്ല എന്നുള്ളതാണ്. കാരണം അതുമായി ബന്ധപ്പെട്ട മത്സരാർത്ഥികൾക്ക് അത്രയ്ക്ക് വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് നേരിട്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും അതിന് മറുപടി പറയുക എന്നുള്ളത് അവരുടെ ഒരു ധർമ്മമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ആവശ്യമാണ്. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഡോക്ടർ Binni ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അവരുമായി ബന്ധപ്പെട്ട രീതിയിൽ അവർ കള്ളിയാണ്, മറ്റേതാണ്, ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനുവിൻ്റെ പി ആർ ടീം വളരെ മോശകരമായ രീതിയിലാണ് സമൂഹ മാധ്യമങ്ങളിലും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും എല്ലാം തന്നെ ആക്രമണങ്ങൾ അയച്ചുവിട്ടത്. അതുമായി ബന്ധപ്പെട്ട് തെളിവുകളടക്കം, അതുപോലെ തന്നെ നമ്മുടെ പി ആർ വർക്കറായ അദ്ദേഹത്തിന്റെ വിനു അടക്കം അയച്ച മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് അടക്കം ഇപ്പോൾ ഡോക്ടർ Binni പുറത്തുവിട്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് ഡോക്ടർ Binni എന്താണ് പറയുന്നത്, നമുക്കതൊന്ന് കേൾക്കാം.
ഞാനൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. Big big thanks to Anumol. ശരിക്കും ദൈവമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച ഒരു സൈബർ ബുള്ളിയിങ്, അനുമോളുടെ ഓവറായിട്ടുള്ള വിനു കാരണം ഞാൻ അനുഭവിച്ച, സത്യം പറയാൻ എനിക്ക് ഉറപ്പിച്ച് പറയാൻ അനുമോളുടെ പി ആർ ഇഷ്യൂ ആയതുകൊണ്ട് അനുമോളുടെ ആൾക്കാർ തന്നെയാണ് ഏഹ്, എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ ക- ഞാൻ പറഞ്ഞത് കള്ളമാണ്, ഞാൻ കള്ളിയാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ കള്ളിയാണ്, പി ആർ കൊടുക്കാൻ അനുമോൾക്ക് പൈസയില്ല, Anumol ഭയങ്കര കഷ്ടപ്പെട്ട് വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കണ്ടു നോക്ക്.
അപ്പൊ Binni എന്താ പതിനാറ് ലക്ഷം?
അതാണ് എനിക്ക് മനസ്സിലാവാത്തേ. പതിനാറ് ലക്ഷം ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. പതിനാറ് ലക്ഷം ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
പി ആറിന് എത്ര പൈസ കൊടുത്തു?
ഒരു ലക്ഷം.
ഒരു ലക്ഷം കൊടുത്തു. എത്ര കൊടുത്തു?
ഒന്നും കൊടുത്തില്ല. ഒരു ലക്ഷമാണ്, അമ്പതാണ് ഞാൻ കൊടുത്തത്. ഇനി അമ്പതിനായിരം രൂപ കൊടുത്തു.
ഒരു ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം പി ആർ കിട്ടും?
അമ്പതിനായിരം കൊടുത്തു, അമ്പതിനായിരം ബാക്കിയുള്ളതാണ് Anumol പറഞ്ഞത്.
കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ.
അപ്പോൾ ബിഗ് ബോസിനകത്ത് ആദ്യമായിട്ട് ഒരു മോർണിംഗ് ടാസ്കിനിടയ്ക്ക് നമ്മുടെ പി ആർ ടീം പതിനാറ് ലക്ഷം കൈപ്പറ്റി എന്ന് പറഞ്ഞ ബോംബ് പൊട്ടിച്ചത് നമ്മുടെ ഡോക്ടർ Binni ആയിരുന്നു. അതിന് കാരണമെന്ന് പറയുന്നത് ആദ്യമായി നമ്മുടെ അനുമോളും അതുപോലെ തന്നെ ബിന്നിയും നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. ആ സമയത്ത് ഈ പി ആർ വർക്കിന്റെ കാര്യങ്ങളെല്ലാം Anumol ബിന്നിയോട് തുറന്നു പറയുകയും Binni അത് എക്സ്പോസ് ചെയ്യുകയും ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ ബിഗ് ബോസിനകത്ത് തന്നെ വെച്ചുകൊണ്ട് അവസാനമായി ഇറങ്ങുന്നതിന് മുമ്പ് നടത്തിയ ഇന്റർവ്യൂ Anumol തന്നെ രണ്ട് പ്രാവശ്യം പറയുന്നുണ്ട് പതിനാറല്ല പതിനഞ്ച് ലക്ഷമാണ് എന്നും അതുപോലെ തന്നെ ഒരു ലക്ഷമാണ് ഞാൻ കൊടുത്തത് എന്നും അതിൽ അൻപതിനായിരം കൊടുത്തു എന്നൊക്കെ നമ്മുടെ Anumol തന്നെ പറയുന്ന വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് ഡോക്ടർ Binni പറയുന്നത് ദൈവമുണ്ട്, തീർച്ചയായിട്ടും ദൈവം എന്നോടൊപ്പമാണ്, ഒരിക്കൽ സത്യം പുറത്തു വരിക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ Binni ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇതിലൊന്നും തീരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് തെളിവുകൾ നമ്മുടെ ഡോക്ടർ Binni പുറത്തു വിടുന്നുണ്ട്. നമുക്കതിന്റെ ബാക്കി ഭാഗം കൂടി കാണാം.
അനുവിന്റെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ കണ്ട് കണ്ണുനീരും കണ്ട് സർവൈവൽ ആയിരുന്നു എന്ന് പറഞ്ഞ ഈ ഒരു ഷോയിനെ അങ്ങനെയാക്കി മാറ്റിയത് പി ആർ ടീമാണ്. സോ മീഡിയ എന്താണ് ഫീൽ ചെയ്തത് അതാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്. I feel very pity for the influencers and supporters who support Anumol. Anumol P R കൊടുത്തിട്ടില്ല, അത് കൊടുക്കില്ല എന്ന് പറഞ്ഞവർ ഇപ്പൊ എവിടെയാ? എന്താ പറയാനുള്ളത്?
And thanks to Vinu.
Anumol ഉടെ കൂടെ അല്ലായിരുന്നെങ്കിൽ Anumol എല്ലാവരും പിച്ച് ചെയ്യുന്നതാണ്. എനിക്ക് ഞാൻ എഴുതി വെച്ചാൽ Anumol ഒരു അമ്പത് ദിവസം അറുപത് ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ട എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അഞ്ച് അടുത്തൊരു പത്ത് കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്. ഞാൻ എനിക്ക് ഞാൻ അതിൽ പ്രൗഡാണ്. ഞാൻ ആ പെണ്ണിന്റെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് ആ പെണ്ണ് ഇപ്പോൾ അവിടെ സർവൈവ് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്.
പുള്ളി പറയുന്നത് ഡേർട്ടി ഗെയിം ആണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും കാണിച്ചു കൂട്ടിയാൽ മതി, അത് വിളിപ്പിച്ചോളും. എന്ത് മിസ്റ്റേക്ക് കാണിച്ചാലും, അതായത് കള്ളം പറയാം, മോഷ്ടിക്കാം, ജാക്കി വെച്ചു എന്ന് പറയാം, സദാചാരം കളിക്കാം, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം, അവരെ മോഷ്ടം മൊണ്ണകളുടെ വിളിക്കാം, എന്ത് രാഗം എന്ത് ചെയ്താലും കുഴപ്പമില്ല, അതെല്ലാം പോസിറ്റീവ് ആക്കി മാറ്റി കുറച്ച് കരച്ചിലും കൂടി ഇട്ടാൽ മതി. അപ്പൊ കറക്റ്റ് അത് പോസിറ്റീവ് ആക്കി മാറ്റാൻ പുള്ളിയെ കൊണ്ട് മാത്രം പറ്റും.
വെളുപ്പിക്കാൻ ആളുണ്ട് എങ്കിൽ എന്ത് ചെറ്റത്തരവും ബിഗ് ബോസിനകത്ത് ചെയ്യാമെന്നാണ് ഡോക്ടർ Binni പറയുന്നത്. അതുപോലെ തന്നെ സദാചാരമായാലും അതുപോലെ തന്നെ കളവായാലും അതുപോലെ തന്നെ മറ്റ് പ്രയോഗങ്ങളായാലും എല്ലാം തന്നെ നമുക്ക് ബിഗ് ബോസിനകത്ത് എന്ത് മോശപ്പെട്ട ഡെട്ടി ഗെയിം കളിച്ചു കഴിഞ്ഞാലും അതിനെ വെളുപ്പിക്കാൻ പി ആർ ടീം വർക്ക് പുറത്ത് നടക്കുന്നുണ്ടെങ്കിൽ എന്തുമാവാമെന്നും അതുപോലെ തന്നെ അനുവിന്റെ കരച്ചിൽ വലിയൊരു കണ്ടന്റാക്കി മാറ്റിയത് അവരുടെ പി ആർ ടീമാണ് എന്നും. ഇപ്പോൾ സദാചാരക്കാര്യത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ മോശകരമായ രീതി രണ്ട് മൂന്ന് കാര്യങ്ങൾ Anumol ബിഗ് ബോസിനകത്ത് പറഞ്ഞതാണ്. അതിൽ ഏറ്റവും മോശകരമായ വ്യക്തിഹത്യ എന്ന നിലയിൽ പറഞ്ഞതാണ് അക്ബറിന്റെ ജാക്കി പ്രയോഗം. അതവരുടെ ഭാവിയെയും അതുപോലെ തന്നെ അവരുടെ ഫാമിലിയെയും അതുപോലെ ലൈഫിനെയും എല്ലാം ബാധിക്കുന്ന രീതിയിലാണ് Anumol അന്ന് ചെയ്തത്. കാരണം ഒരു പാവയെടുക്കുന്ന സമയത്ത് ഒന്ന് പുറകിൽ നിന്ന് തട്ടി എന്ന രീതിയിൽ, പക്ഷെ അത് വലിയൊരു ഗെയിമാക്കി മാറ്റാൻ Anumol കാണിച്ച കുതന്ത്രം തീർച്ചയായിട്ടും മലയാളി സമൂഹം തിരിച്ചറിഞ്ഞതാണ്. അവസാന രീതിയിൽ അത് അയ്യ രീതിയിലാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ Anumol അതിന് മാപ്പ് പറഞ്ഞ് തടി ഊരുന്നതും നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ തന്നെയാണ് Binni പറയുന്നത്. ഇത് തന്നെയാണ് പി ആർ വർക്ക് എന്നും എന്തെല്ലാം രീതിയിലുള്ള മോശപ്പെട്ട കാര്യങ്ങൾ നമ്മളെ ശരത്തിനെതിരെയൊക്കെ അദ്ദേഹത്തിന്റെ കുടുംബത്തെ വരെ വെച്ച് പറഞ്ഞുകൊണ്ട് മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട് എന്ന രീതിയിൽ കുൽസിതം പറഞ്ഞുണ്ടാക്കുകവരെ Anumol ആ ബിഗ് ബോസിനകത്ത് ചെയ്തതാണ്. അത് തന്നെയാണ് പറയുന്നത്. ഇത്തരം കോപ്പുകളെല്ലാം ചെയ്തതിന് ശേഷവും നമ്മുടെ ഒരു സാംസ്കാരികപരമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് പോലും അറിയാത്ത, ഒരു ജനറൽ നോളജ് പോലും ഇല്ലാത്ത അനു ബിഗ് ബോസ് വിന്നറായിട്ടുണ്ട് എങ്കിൽ അത് നൂറ് ശതമാനം ഇപ്പോഴും മലയാളി സമൂഹം വിചാരിക്കുന്നുണ്ട് അതൊരു പി ആർ വർക്ക് എന്ന് പറയുന്ന ഒരൊറ്റ കാര്യത്തിന്റെ പേരിൽ തന്നെയാണ് ഇന്ന് മലയാളത്തിൽ മലയാളി വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് എന്ന് പറയുന്നത് സ്കൂളിൽ പഠിക്കുന്ന അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും അറിയാം. അതുപോലും അറിയാത്ത അനുവിനെയാണ് ബിഗ് ബോസ് വിന്നറായിട്ട് പ്രഖ്യാപിച്ചത്. എന്താണ് ക്വാളിറ്റി എന്ന് തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും പച്ചവെള്ളം പോലെ മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട അവർ പുറത്തുവിട്ട വീഡിയോക്ക് നൂറ് ശതമാനം എന്ത് തെളിവാണ് വേണ്ടത് എന്നതിന് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതുകൂടി കേൾക്കാം.
ഹേ ഗായ്സ്, ഞാൻ കുറച്ച് മുമ്പ് പോസ്റ്റ് ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് ഏറ്റെടുത്തിട്ടുണ്ട്. ജെനുവിൻ ആയിട്ടുള്ള നട്ടെല്ല് വളയ്ക്കാത്ത ഒരു പി ആർ ടീമിനും സ്വാധീനിക്കപ്പെടാത്ത കുറെ മീൻസ് തലയിൽ ആൾതാമസമുള്ള ബ്രെയിൻ യൂസ് ചെയ്യുന്ന ജെനുവിൻ ബി ബി ഓഡിയൻസിന് അത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇത് ഗെയിം കഴിഞ്ഞു എന്നുള്ള കാര്യം എനിക്കറിയാം. ഒരു ഇന്റർവ്യൂ ഫുൾ കാണാതെയല്ല ഞാൻ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. സോ എനിക്ക് അന്ന് തെളിയിക്കാൻ പ്രൂഫ് ഇല്ലായിരുന്നു, കാരണം മൈക്ക് മാറ്റി പറഞ്ഞതുകൊണ്ടും അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ദൈവം ഉള്ളത് കൊണ്ട് തന്നെ അവളുടെ വായിൽ നിന്ന് തന്നെ അത് വീണു. അവൾ പറഞ്ഞത് കള്ളമായിരിക്കാം എന്ന് അവളുടെ പി ആർ തന്നെ പറഞ്ഞതും ഞാൻ പറയിപ്പിച്ചതല്ല, അവളുടെ ടീം അവൾ അവളുടെ പി ആർ ടീം മാത്രം പറഞ്ഞാണ്. പിന്നെ ഇത് എന്റെ ഉത്തരവാദിത്തമാണ്, എന്റെ ഞാൻ കള്ളത്തരമല്ല. എന്നെ കള്ളിയിൽ വിളിച്ചവരുടെ മുമ്പിൽ പി ആർ ടീമിന്റെ മുമ്പിൽ എനിക്ക് അവരെ എക്സ്പോസ് ചെയ്യാൻ കിട്ടിയൊരു ചാൻസ് ഞാൻ ചെയ്യാതിരിക്കില്ല, ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആൻഡ് അതിന്റെ പേരിൽ വീണ്ടും കൊള്ളേണ്ടവർക്ക് കൊണ്ടിട്ടുണ്ട്. അവർ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്. അവരുടെ ഫുൾ ടീംസ്.
അപ്പോൾ ഈ വീഡിയോ എല്ലാം പുറത്തുവിട്ടതിന് ശേഷം കൊള്ളേണ്ടവർക്ക് കൊണ്ടു. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോക്ക് താഴെ അവരുടെ പി ആർ വർക്കിന്റെ ഏജന്റും അതിന്റെ ബോസുമായ നമ്മുടെ പി ആർ വിനു തന്നെ കമന്റ് എഴുതി അയച്ചിട്ടുണ്ട്. എന്താണ് ആ കമന്റിൽ പൂർണ്ണമായിട്ട് വിനു പറയുന്നുണ്ട്, നിങ്ങളൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല എന്നും നിങ്ങളൊരാഴ്ച അവിടെ നിൽക്കാൻ വേണ്ടി ബൾക്കായിട്ട് വോട്ട് വാങ്ങിയ പി ആറിന്റെ പേരും കാര്യങ്ങളും എല്ലാം എനിക്കറിയാം, ഞാനത് പുറത്തു വിടുമെന്നും താങ്കൾ ഡിസേർവ് അല്ലാത്തത് കൊണ്ടാണ് പുറത്തു പോയത് എന്നും ഈ കുത്തിത്തിരിപ്പ് ഇനിയെങ്കിലും നിർത്തൂ എന്ന രീതിയിലൊക്കെയാണ് പി ആർ വിനു ആ മെസ്സേജിൽ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും തെളിവ് പി ആർ വിനുവിന്റെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുകൂടി എക്സ്പോസ് ചെയ്യേണ്ടതാണ്. അത് പി ആർ വിനു പുറത്തുവിടുകയും ചെയ്യേണ്ടതാണ്. ഈ രീതിയിലുള്ള ഒരു കമന്റിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം തീർച്ചയായിട്ടും പി ആർ ടീം എത്രമാത്രം നല്ല വർക്കാണ് ചെയ്യുന്നത്. ഇതൊക്കെ ശ്രദ്ധിക്കാനും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാനുമുള്ള എല്ലാ കഴിവുകളും പി ആർ വിനും ടീമിനും ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു കുത്തിത്തിരിപ്പ് നടത്തിക്കൊണ്ട് നമ്മുടെ അനുവിനെ ഒരു വിന്നറാക്കാൻ വേണ്ടി അവർക്ക് കാണിച്ചത്. കാരണം ബിഗ് ബോസിനകത്തുള്ള ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തിത്വത്തിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ നോളജിന്റെ കാര്യത്തിലോ ഒന്നും തന്നെ അല്ല നമ്മുടെ അനു ബിഗ് ബോസ് വിന്നറായത് എന്ന് ബിഗ് ബോസ് കാണുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അത് ഞാൻ പല പ്രാവശ്യവും പല വീഡിയോയിലായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചതാണ്. കാരണം ഇത്തരം ഒരു സ്റ്റാർ വാല്യൂവും പണവും അതുപോലെ തന്നെ പിന്താങ്ങാൻ ഇത്തരം പി ആർ വർക്കുകളും ഉണ്ട് എങ്കിൽ ബിഗ് ബോസിൽ ആർക്കും വിന്നറാകാമെന്ന് ഈ കഴിഞ്ഞ സീസണായാലും ഈ സീസണായാലും കാണുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ അവസാനമായിട്ട് അവർ പി ആർ ടീം ഇവരുടെ ജീവിതം നശിപ്പിച്ചു എന്ന് അവർ ഞാനിതിൻ്റെ തമിഴിൽ തന്നെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം Binni പറയുന്നു, അതുകൂടി കേൾക്കാം.
പ്രതീക്ഷിച്ചിരുന്നു പി ആർ വരും, അവൻ കമന്റ് ഇടും, അവരെ സപ്പോർട്ട് ചെയ്ത് അവന്റെ പി ആർ ടീംസും വരും. അവർക്കെല്ലാം ഞാൻ കൊടുത്ത റിപ്ലൈ ഇത്രേ ഉള്ളൂ, പി ആർ വന്നു അല്ലേ, പി ആർ ടീം വന്നു അല്ലേ എന്നാണ് റിപ്ലൈ കൊടുത്തത്. ആൻഡ് അപ്പൊ തന്നെ എനിക്കറിയാം പി ആർ ടീം അല്ലാതെ ജെന്യൂൻ അക്കൗണ്ടിൽ കൊണ്ട് റിപ്ലൈ ചെയ്യിപ്പിക്കൂ അല്ലെങ്കിൽ കമന്റ് ചെയ്യിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവരുടെ അടുത്ത നീക്കം. പക്ഷേ ഇത് നമുക്ക് നീക്കം എന്ന് ഊഹാപോഹങ്ങൾ പറയാനല്ലേ പറ്റൂ. ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കാനല്ലേ. പക്ഷേ ഇതിന് എന്റെ ഭാഗത്ത് ശരിയാണ് ഉള്ളതുകൊണ്ട് തന്നെ ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കതിന് പ്രൂഫ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മോശമായിട്ട് നമ്മൾ കോ കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കാശ് വാങ്ങിച്ചിട്ട് ഇമാതിരി നാറിയ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ജെന്യൂൻ ആയിട്ട് നിന്നിട്ട് നമുക്കുള്ള സപ്പോർട്ട് തരണ്ട, പക്ഷേ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും ഇൻസൾട്ട് ചെയ്യും. അർഹിക്കുന്നവർക്ക് കിട്ടാതെ ആ കപ്പ് വേറെ കൈകളിലേക്ക് പോകുന്ന കാണുമ്പോൾ ഇൻജസ്റ്റിസ് ആയിട്ട് തോന്നുന്നുണ്ട്. സോ അതിന്റെ പ്രൂഫ് ഞാൻ കാണിക്കാം. ഇതിൽ എനിക്ക് മര്യാദ ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളുടെ നമ്പർ ബ്ലർ ആക്കിയിട്ടുണ്ട്, ബട്ട് നമ്പർ ഉൾപ്പെടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കണ്ടില്ലേ, പൈസ ഉണ്ടെങ്കിൽ പണിയെടുക്കാൻ ആൾക്കാരുണ്ട്. ഒരുപാട് നന്ദി ഉണ്ടായിരുന്നു ഇതുപോലെ കോ കണ്ടസ്റ്റൻസ് ആയിട്ട് വന്ന് നമ്മളെല്ലാവരും ഇതുപോലെ കരിവാരി തേക്കുന്നതിന്. ഇനിയിപ്പോ നെക്സ്റ്റ് മൂവി ഇതായിരിക്കും, ബിന്നിയുടെ പി ആർ ആണ് ഞാൻ, ബിന്നിയുടെ പി ആർ ആണ് എന്ന് പറഞ്ഞ് കുറെ കമന്റ്സ് വരും റിയൽ അക്കൗണ്ട്സ് വെച്ചിട്ട്. നാണം കെട്ട ജീവിതം.
അപ്പോൾ അവരുടെ പി ആർ ടീമിന്റെ ഭീഷണിയാണ് ഒരു സ്ക്രീൻഷോട്ട് സഹിതം ഇപ്പോൾ Binni പുറത്തുവിട്ടിരിക്കുകയാണ്. എന്താണ് തെളിവ് എന്ന് ചോദിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഇതൊന്ന് കാണണം. ഇതാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരം ആൾക്കാരെ തേജോവധം ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ അനുവിനെ വിജയിപ്പിക്കാൻ വേണ്ടി പി ആർ ടീം രംഗത്ത് വന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത്തരം വർക്കുകൾ കൊണ്ട് തന്നെയാണ്, ഇത്തരം വൃത്തികെട്ട കാര്യങ്ങൾ സമൂഹ മാധ്യമം പ്രചരിപ്പിച്ച് തന്നെയാണ് അവരെ അപമതിപ്പുണ്ടാക്കി ജനങ്ങളിൽ നിന്ന് അകറ്റിയത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് സഹ മത്സരാർത്ഥികളെ എല്ലാം കിട്ടുന്ന വോട്ടുകളെല്ലാം ഇല്ലാതാക്കുക എന്നുള്ള ഒരു രീതിയിലുള്ള പ്രവർത്തനം പി ആർ വർക്ക് കാര്യമായി ചെയ്തിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, അക്ബറിന്റെ കാര്യത്തിലൊക്കെ ആ ജാക്കി പ്രയോഗവും അതെല്ലാം സമൂഹ മാധ്യമങ്ങൾ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും യൂട്യൂബിലായാലും എല്ലാം വളരെ വലിയ രീതിയിൽ മോശപ്പെട്ട ഒരു ക്യാരക്ടറാണ് നമ്മുടെ അക്ബർ എന്ന രീതിയിൽ പ്രചരിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഷേനവാസ്ക ഷേനവാസ്ക ആ നെഞ്ഞിന് പാലുകൊണ്ട് എറിഞ്ഞ സമയത്ത് വീണ് ബോധം കെട്ട് പോയ സമയത്തും അതും ഒരു സ്ട്രാറ്റജിയാണ് അദ്ദേഹത്തിൻ്റെ എന്ന രീതിയിൽ പി ആർ വർക്ക് നല്ല രീതിയിൽ പണിയെടുത്തിരുന്നു. അതുപോലെ തന്നെ aneesh ഒരു ഫേക്ക് ക്യാരക്ടറാണ് എന്നും അഞ്ച് കൊല്ലം ലീവ് എടുത്തുകൊണ്ട് അദ്ദേഹം ബിഗ് ബോസിന് വേണ്ടി പഠിച്ചിട്ട് കള്ളത്തരം പറഞ്ഞുകൊണ്ട് അവിടെ ഫേക്കായിട്ടാണ് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം സ്റ്റാർ വാല്യുള്ള മനുഷ്യനാണ്, അദ്ദേഹം യൂട്യൂബറാണ്, അദ്ദേഹം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഡിഗ്രേഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അവസാനമായി സമൂഹ മാധ്യമങ്ങളിൽ ബിന്നിക്കെതിരെ വരുന്ന ഏറ്റവും വലിയ തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ട് Binni ഇപ്പോൾ നിങ്ങൾ കാണിച്ചത് നിങ്ങൾ കണ്ടു കാണും. ഇത് തന്നെയാണ് തെളിവ്. അതാണ് പറയുന്നത്, ദൈവം അവസാനം തീർച്ചയായിട്ടും സത്യം പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഈ ഒരു കാര്യങ്ങളെല്ലാം കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എത്രമാത്രം പവർഫുള്ളാണ് പി ആർ വർക്ക് എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ആരെങ്കിലും ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ജിൻഡോ പറഞ്ഞത് തന്നെയാണ് എനിക്ക് പറയുന്നത്, പി ആർ വർക്കില്ലാതെ ബിഗ് ബോസിലേക്ക് പോകുന്ന ആൾക്കാർ മണ്ടന്മാരാണ് എന്നൊരു പ്രസ്താവന ജിൻഡോ ഇതിനു മുന്നേ സമൂഹ മാധ്യമം കൂടി നടത്തിയിരുന്നു. അത് തന്നെയാണ് ശരി. ശരിക്കും ഒരു പി ആർ വർക്കിന്റെ ഒരു പണി കൂടി നമ്മുടെ aneesh ഏട്ടൻ എടുക്കുക എന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം ഞാൻ പറയുകയാണ്, എപ്പോഴോ ബിഗ് ബോസ് പകുതിയാവുന്ന സമയത്ത് തന്നെ aneesh ഏട്ടൻ ബോട്ടിന്റെ ആധിപത്യത്തിൽ എപ്പോഴോ വിജയിച്ച് കഴിഞ്ഞിരിക്കും. അതായിരുന്നു വേണ്ടത് തീർച്ചയായിട്ടും. കാരണം ഇത്തരം മലയാളി സമൂഹം തീർച്ചയായിട്ടും ഒറ്റക്കെട്ടായിട്ട് നൂറ് ദിവസത്തോളം ഇരുന്ന് കാണുന്ന ഒരു പ്രോഗ്രാമിൽ അത്രയും ആൾക്കാരെ വിഡ്ഢികളാക്കിക്കൊണ്ട് അവരെയെല്ലാം നിങ്ങൾ ചെയ്യുന്ന ബോട്ടുകൾ കൊണ്ടാണ് വിജയിക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് നമ്മളെ പറ്റിച്ച് തീർച്ചയായിട്ടും അവരുടെ ഒരു പേഴ്സണൽ ലാഭത്തിനും അവരുടെ ഒരു ഷോയുടെ ഒരു മാർക്കറ്റിങ്ങിനും വേണ്ടി മാത്രം മലയാളികളെ ഉപയോഗിക്കുന്ന ഒരു ഷോയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. നൂറ് ശതമാനം ഇതിനൊരു വിശ്വാസ്യതയുമില്ല എന്ന് ഇപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇനിയുള്ള കാലങ്ങളെങ്കിലും ഇത്തരം പരിപാടികൾക്ക് നമ്മൾ കൊടുക്കുന്ന പിന്തുണ വേണ്ടയോ വേണോ എന്ന് തീർച്ചയായും തീരുമാനിക്കേണ്ടത് മലയാളികളാണ്. ആത്യന്തികമായിട്ട് അത് പ്രേക്ഷകരുടെ കയ്യിലാണ്. തീർച്ചയായിട്ടും ഇത്തരം പരിപാടികൾ ഫേക്കാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെ കൂട്ടുനിൽക്കുന്ന നമ്മളെ ലാലേട്ടനാണ് എന്ന് ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും വലിയ സങ്കടവും. തീർച്ചയായും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം, ബൈ.